ഇന്ന് 9ാമത്തെ ദിവസമാണ് അർജുൻ മണ്ണിനടിയിൽ മറഞ്ഞിട്ടുള്ള 9ാമത്തെ ദിവസം. കഴിഞ്ഞ 8 ദിവസങ്ങളിലും കണ്ണിൽ എണ്ണയും ഒഴിച്ച് അവൻ്റെ വീട്ടുകാർ കാത്തിരുന്നത് പോലെ തന്നെ കേരളവും കാത്തിരിക്കുകയാണ്. അവനു വേണ്ടിയുള്ള തിരച്ചിലിൽ തന്നെയാണ് ഇപ്പോഴും. ഇന്ന് അത്യാധുനിക സംവിധാനങ്ങളാണ് എത്തിയിരിക്കുന്നത്. ബൂം എക്സ്കവേറ്റർ എത്തിയിട്ടുണ്ട്. എത്ര 60 അടി താഴ്ചയിൽ വരെ പുഴയിൽ നിന്ന് ആഴത്തിൽ പരിശോധിക്കാനുള്ളൊരു സംവിധാനമാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് കൃത്യമായ ഒരു വിവരം കിട്ടും, ഒരു പിക്ചർ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അർജുൻ്റെ വീട്ടുകാരും കേരളവും ലോകത്തെമ്പാടും, എപ്പോഴും പറയുന്നത് പോലെ ലോകത്തെമ്പാടുമുള്ള സകല മലയാളികളും നല്ല വാർത്ത വരണം, അവശനിലയിലാണെങ്കിലും അർജുനെ തിരിച്ചു കിട്ടണമെന്ന് തന്നെയാണ് ഇന്നത്തെയും പ്രതീക്ഷ. ജീവൻ്റെ ഒരു തുടിപ്പെങ്കിലും അവനിലുണ്ടെങ്കിൽ അവനെ നമ്മൾ രക്ഷിച്ചെടുക്കുമെന്ന് കേരളത്തിലെ സകല മലയാളികളും ഒരേ സ്വരത്തിൽ, പ്രാർത്ഥനയുടെ സ്വരത്തിൽ പറയുകയാണ്. പ്രാർത്ഥനയ്ക്ക് അത്രമാത്രം ശക്തിയുണ്ട് എന്നുള്ളത് നമ്മൾ ചില അവസരങ്ങളിൽ മറക്കാൻ പാടില്ല. പലപ്പോഴും പലരെയും പ്രാർത്ഥനകളാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുടെ ആ ശക്തിയിൽ ഓരോ മലയാളിയും വിശ്വസിക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഉടനീളം അർജുന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളിൽ, അർജുൻ്റെ ഓരോ വീഡിയോയുടെയും താഴെ വരുന്ന അഭിപ്രായങ്ങളിൽ, കമൻസുകളിലൊക്കെ നിറയുന്നത്. ആർക്കും ആരോടും ഒരു സ്പർദ്ധയുമില്ലാതെ എല്ലാവരും ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുന്നതാണ് കാണുന്നത്. ആ പ്രാർത്ഥനയുടെ ശക്തിയിൽ അർജുൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ നിമിഷം വരെ നമ്മളെല്ലാവരും. എന്തായാലും അത്യാധുനികമായ മാർഗത്തിൽ ഇപ്പോൾ തിരച്ചിൽ നടക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ അർജുൻ ഇതിനു മുൻപ് അർജുൻ ലോഡ് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ എടുത്തിട്ടുള്ള സുഹൃത്തുക്കളോടൊപ്പം ചെലവഴിച്ചിട്ടുള്ള നിമിഷങ്ങളുടെ ചില ചിത്രങ്ങൾ വരികയാണ്. ആ ചിത്രങ്ങൾ കണ്ടിട്ട് സഹിക്കാനാകുന്നില്ല എന്ന് പലരും പറയുന്നു. യാത്രക്കിടയിൽ ഭക്ഷണം പാകം ചെയ്യുന്ന അർജുൻ, കൂട്ടുകാരോടൊപ്പം ഭക്ഷണം പാകം ചെയ്യാൻ കാട്ടിനുള്ളിലൊക്കെ വഴിവക്കിലൊക്കെ ഇരുന്ന് ഭക്ഷണം പാകം ചെയ്യുന്ന അർജുൻ, അതിന് വളരെ ഒരു മുഖത്തൊരു ചെറു പുഞ്ചിരിയോടെയാണ് അർജുൻ അവിടെയെല്ലാം നിൽക്കുന്നത്. അർജുനെ ഇതിനു മുൻപ് കാണാത്തവർക്കൊക്കെ അർജുൻ എങ്ങനെ ഇരുന്നു എന്നറിയാനുള്ള, എങ്ങനെയായിരുന്നു അർജുൻ എന്ന് അറിയാനുള്ള അവസരം തന്നെയാണ് ഈ ചിത്രങ്ങളും ഈ വീഡിയോസും ഒക്കെ. അങ്ങനെയുള്ള ചില ചിത്രങ്ങളും വീഡിയോസും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. അതിൻ്റെ താഴെ വന്ന് പലരും പറയുന്നുണ്ട് തിരിച്ചു വരും, അത്രത്തോളം കരളുറപ്പാണ്. നമ്മൾ നേരത്തെ മുൻപൊരു അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്, 20-ാമത്തെ വയസ്സിൽ തൻ്റെ കുടുംബത്തിനു വേണ്ടി വളയം പിടിക്കാൻ പോയ ഒരു മകനാണ് അർജുൻ. ആ അർജുനെക്കുറിച്ച്, ആ അർജുൻ്റെ കരുത്തിനെക്കുറിച്ച് അമ്മയ്ക്ക് യാതൊരു സംശയവുമില്ല, അർജുൻ്റെ വാഹനോടമയ്ക്ക് സംശയമില്ല. അത്രമാത്രം ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് വരുന്നവനാണ്, വന്നിട്ടുള്ളവനാണ് അർജുൻ. അവന് ഒരപകടവും സംഭവിക്കില്ല എന്നായിരുന്നു മനാഫിൻ്റെ വാക്കുകൾ. ഇന്നും നമ്മൾ ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ ദിവസങ്ങളോളം നമുക്കറിയാം, തുർക്കിയിലെ ഒരു കാര്യം നമുക്കറിയാം. തുർക്കിയിലൊരു കുഞ്ഞ് 10-15 ദിവസത്തോളം മണ്ണിനടിയിൽപ്പെട്ടിട്ട് തിരിച്ചു വന്ന കഥ, ജീവനോടെ കിട്ടിയ കഥ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ നമുക്ക് ആർക്കും ഒരു തരിമ്പും കുറഞ്ഞിട്ടില്ല. അർജുൻ തിരിച്ചു വരണം എന്ന് തന്നെയുള്ള പ്രതീക്ഷയിലാണ്, അർജുൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. നമുക്കറിയാം, എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അത്തരം വിശ്വാസങ്ങളിലൂടെ ജീവിക്കുന്നവർ തന്നെയാണ് നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ അർജുൻ തിരിച്ചു വരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അർജുൻ്റെ സമൂഹ മാധ്യമ പേജ് അർജുൻ കണ്ണാടിക്കൽ എന്ന് തന്നെയാണ് അർജുൻ്റെ ഫേസ്ബുക്ക് പേജ്. ആ കണ്ണാടിക്കൽ അർജുൻ എന്നുള്ള ആ ഫേസ്ബുക്ക് പേജിൽ ചെല്ലുമ്പോൾ നല്ല നല്ല വീഡിയോസ് അർജുൻ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അർജുൻ്റെ വാഹനം ഓടിക്കുന്ന വീഡിയോസ്, റീൽസ് ഒക്കെ ഉണ്ട്. അതിലൊക്കെ വളരെ കരുത്തോടു കൂടിയാണ് അർജുൻ്റെ വാഹനം ഡ്രൈവിങ്ങും ഒക്കെ. എന്തായാലും ആ കരുത്തോടു കൂടി തന്നെ ആ ചെറുപ്പക്കാരൻ, ആ കരുത്ത് തൻ്റെ മനസ്സിൽ നിറച്ച ആ ചെറുപ്പക്കാരൻ ഇത്ര കാലം മണ്ണിനടിയിൽ ആണെങ്കിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു, സർവൈവ് ചെയ്തു എന്നുള്ള വാർത്തകൾ കേൾക്കാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. ഓരോ നിമിഷത്തിലും അർജുനായുള്ള പ്രാർത്ഥനയിൽ അത്യന്താധുനിക സംവിധാനങ്ങളെ വിശ്വസിച്ച് നമ്മളെല്ലാവരും ഇങ്ങനെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. അവൻ മടങ്ങി വരട്ടെ. News desk Karma News.